എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയുന്നത് കോവൽ കൃഷിയിൽ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ അതൊരു നിത്യ വരുമാനമാക്കാം, അതേപോലെ നിത്യവിളവും കിട്ടും കേട്ടോ. എല്ലായിടവും ഇപ്പം കോവൽ കാണും. നാട്ടിൻപുറങ്ങളിലെങ്കിലും എല്ലാ വീട്ടിലും ഒരു ചുവട് കോവൽ കാണും, ഇടയ്ക്കൊക്കെ അതിൽ നിന്ന് പിച്ചാൻ കാണും. അങ്ങനെ അല്ലാതെ ഒന്നോ രണ്ടോ ചുവട്ടിൽ നിന്ന് തന്നെ നിത്യം ഒരു ചെറിയ വരുമാനമാക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ വിളവ് നല്ല രീതിയിൽ കൂട്ടിയെടുക്കാനോ പറ്റുന്ന ചെറിയ ചില കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ആർക്കും ചെയ്യാവുന്നതാണ്. അതിന് വലിയ അറിവും പരിജ്ഞാനമൊന്നും വേണ്ട. ചെറിയ രീതിയിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ കോവൽ നല്ല വരുമാനം തരും, നല്ല വിളവും തരും. ഞാൻ കോവൽ പന്തലിൻ്റെ അകത്താണ് നിൽക്കുന്നത് കേട്ടോ. പുറത്ത് നല്ല ചൂടുണ്ട്. ഇതിൻ്റെ അകത്ത് കയറി നിന്നപ്പോൾ നല്ല സുഖമുണ്ട്. കാരണം മൊത്തം പടന്നങ്ങ് മേലോട്ട് പടന്ന് നിന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ വെയിൽ താഴോട്ട് അടിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് കൊള്ളാം, നല്ല തണുപ്പുണ്ട് ഇവിടെ നിൽക്കാൻ. അതിൻ്റെ കോവൽ നിറയെ കാ പിടിച്ച് കിടക്കുകയാണ്. കായും പൂവും ഉണ്ട്. ഒരു 2 മാസത്തിനിപ്പുറമേ ആയിട്ടുള്ളൂ ഈ കോവലെല്ലാം ഞാൻ നട്ടിട്ട്. ഒരു 10-12 ചുവട് കോവലുണ്ട്. ഞങ്ങൾ വിൽക്കാൻ വേണ്ടി, കോവയ്ക്ക് വിൽക്കാൻ വേണ്ടി തന്നെയാണ് ഇത്രയും കൂടുതൽ നടുന്നത്. ഞങ്ങൾ വീട്ടിലേക്ക് ഇത്രയും ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് ഞാൻ നടുമ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ കോവലിൻ്റെ തണ്ട് മുറിച്ചിട്ട് അത് മണ്ണ് നല്ലവണ്ണം കിളച്ചിളക്കി തടം ഉണ്ടാക്കി ആ തടത്തിൽ ചാണകപ്പൊടി ഇടും. നല്ല രീതിക്ക് ചാണകപ്പൊടി ഇട്ട് നല്ല അളവിൽ തന്നെ ചാണകപ്പൊടി ഇട്ടേം വെച്ച് ഈ വള്ളികൾ വെക്കും കേട്ടോ. വള്ളികൾ വച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ചവറ് കൊണ്ട് പൊതയിടും. അതെന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാനും പിന്നീട് ഈ വള്ളികളെല്ലാം ഇലകളും ചപ്പേറ് വയ്ക്കുന്ന എല്ലാം അഴുവി അതിന് തന്നെ വളവും കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ല ഉണക്ക സമയത്തൊക്കെയാണ് നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും എത്ര പ്രാവശ്യം ഒഴിച്ചാലും മണ്ണിൽ ആ ഈർപ്പം ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ ഇത് ഈ രീതിയിൽ നമ്മൾ പൊതയിട്ടിട്ടാണ് മണ്ണ് മേളിലിടുന്നതെങ്കിൽ ആ ഈർപ്പം എപ്പോഴും നിൽക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നടുമ്പോൾ തന്നെ നമ്മൾ അങ്ങനെയാണ് നടുന്നത്. പിന്നെ പിരിച്ച് മാറ്റി നടക്കുകയൊന്നുമില്ല. എവിടെയാണോ കോവൽ പടർത്താൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സ്ഥലത്ത് തന്നെയാണ് കോവലിൻ്റെ വള്ളി നടുന്നത്. പെട്ടെന്ന് തന്നെ വള്ളികൾ കിളിച്ച് വരും കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ മുറിച്ചിട്ട് ഉണങ്ങിപ്പോയ വള്ളിയാണെങ്കിൽ കിളിർത്ത് വരാൻ താമസിക്കും. അല്ലാതെ ഇപ്പം നമ്മൾ ഇന്നോ നാളെ ഇന്നലെയൊക്കെ നമ്മൾ മുറിച്ച വള്ളിയാണെന്ന് വെച്ചോ, അതാണ് കൊണ്ട് നടുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ കിളിർത്ത് വരും. നല്ല കായ്ഫലമുള്ള വള്ളികളിൽ നിന്ന് ചെടികളിൽ നിന്ന് വേണം വള്ളി ശേഖരിക്കാനായിട്ട് കേട്ടോ. എനിക്ക് 2 സൈസ് കോവലുണ്ട്. അത് ഒരെണ്ണം എനിക്കൊരാൾ തന്നതാണ്. ഒത്തിരി വലിപ്പമുള്ള സൈസാണ്, വൈറ്റ് കളറാണ്. അത് അല്ലാതെ ഒന്ന് സാധാരണയാണ്. ഇത് സാധാരണ എൻ്റെ പഴയ കോവലിൽ ഞാൻ വള്ളി മുറിച്ച് നടുന്നതാണ് കേട്ടോ. എല്ലാ വർഷവും അതുപോലെ നമുക്ക് നല്ല വിളവ് കിട്ടാൻ കോവൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എല്ലാ വർഷവും ഇത് കുറച്ച് നീളം മണ്ണിന് മുകളിലോട്ട് വെച്ചേം വെച്ച് ബാക്കി മുറിച്ച് കളയണം. മുറിച്ച് കളയുമ്പോൾ അതിൽ നിറച്ച് ചിനപ്പുകളും ശിഖരങ്ങളും ഉണ്ടാകും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ചാണകപ്പൊടിയും തോലും എല്ലാം കൂടെ ചുവട്ടിൽ വെച്ചിട്ട് മണ്ണ് നീക്കി ഇട്ട് കൊടുത്താൽ പട പടാന്നിത് പൊട്ടി നിറയെ ശിഖരങ്ങളായിട്ടങ്ങ് പടർന്ന് കയറും. പടരാനുള്ള നല്ല സൗകര്യവും കൊടുത്ത് നനയും കൊടുത്താൽ മതി. ഇപ്പോൾ പൊതയിട്ട് വെച്ചേക്കുന്ന കോവലിൻ്റെ തടങ്ങളിലാണെങ്കിൽ എന്നും നനയ്ക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഒന്നരാടം നനച്ചാലും മതി. വലിയ ചൂടാണെങ്കിൽ മാത്രം ദിവസവും നനച്ചാൽ മതി.
അതായത് പൊതയിട്ട് കൊടുത്താൽ ഈർപ്പം മണ്ണിലുണ്ടായിരിക്കും. അവർക്ക് ഈർപ്പം മതി, ഒരുപാട് വെള്ളം കെട്ടിക്കിടക്കണമെന്നൊന്നുമില്ല. അതുപോലെ വലിയ കീടങ്ങളൊന്നും ഇതിനെ ബാധിക്കാറില്ല കേട്ടോ. പിന്നെ നടുമ്പോൾ നമ്മൾ നടാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് കുമ്മായം ഇട്ടിട്ടിരുന്ന മണ്ണിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ മാറിക്കോളും. പിന്നെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ കോവലിൻ്റെ പന്തൽ മൂടി നികന്ന് ഇവ പടർന്ന് വരുന്നത് വരെ അതിൻ്റെ അടിയിൽ മറ്റ് പടർന്ന് കയറുന്ന വിളകൾ നമുക്ക് നടാം. കാരണം മണ്ണിൽ വെയിൽ കിട്ടുന്ന അത്രത്തോളം കാലം ആ സമയത്തേക്കുള്ള വിളവ് കിട്ടുന്ന എന്ത് വേണമെങ്കിലും നമുക്കിതിൻ്റെ അടിയിൽ നടാം. പിന്നെ കോവലിൻ്റെ പന്തൽ ഒരു 2-3 വർഷം എന്തായാലും ഒരു കോവൽ നിൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെ തൂണൊക്കെ ഇച്ചിരി നല്ലത് ബലപ്പിച്ച് കൊടുത്താൽ ഒരു ഒഴിഞ്ഞ ഏരിയയിലോട്ടൊക്കെ ആണെങ്കിൽ ഇത് ശല്യമൊന്നും ചെയ്യാതെ നിന്നോളും. എനിക്കിപ്പോൾ ഇത് തൊഴുത്തിൻ്റെ സമീപത്തുള്ള ഒരു ഒഴിഞ്ഞ പുരയിടമാണ്. ഞാൻ ഇവിടെയാണ് മുമ്പേ ഫ്രണ്ടിലാണ് എനിക്കൊരു മൂട് കോവൽ നിന്നിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ വർഷം അവിടെ നിന്ന് മുറിച്ചെടുത്ത് വലുതാക്കി ഇവിടെ തന്നെ അങ്ങ് നട്ടേണ്ട. രണ്ടിപ്പം നടുക്കൂടൊരു ചാലുണ്ട്, ചാലിൻ്റെ രണ്ട് സൈഡിലായിട്ടൊക്കെ നട്ടിട്ട് ഒന്നിച്ച് പടത്തി കയറ്റിയേക്കാണ് കേട്ടോ. അത് തൂണ് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ബലമുള്ള തൂണ് കൊടുത്താൽ ഇടക്കമ്പുകൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മാറാവുന്നേ ഉള്ളൂ. ഈ തൂണും മാറാൻ പറ്റാത്തതൊന്നുമല്ല, അതിനുവേണ്ടി വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ചെയ്യാം. പിന്നെ ഇതിന് വിളവ് കൂട്ടാൻ നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഇതിപ്പോൾ കണ്ടോ എപ്പോഴും നനവ് കിട്ടും. വാഴയിലയും വാഴക്കരിയിലും അങ്ങനെയുള്ള എല്ലാ മണ്ണിൻ്റെ അടിയിലുണ്ട് കേട്ടോ. ഞാൻ പൊതയിട്ടിട്ടാണ് മണ്ണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് നനവുണ്ട്. ഇന്ന് രാവിലെ വെള്ളം ഒഴിച്ച് എന്നാൽ തന്നെ ഇതെപ്പം നോക്കിയാലും ഇങ്ങനെ കാണും. എത്ര വെയിലത്തായാലും എൻ്റെ കോവലിൻ്റെ ചുവട്ടിൽ ഇതുപോലെ തന്നെ ഈർപ്പമുണ്ടായിരിക്കും. അത് പൊതയിട്ടേക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ കാണത്തില്ല, വെള്ളം മൊത്തം ബാഷ്പീകരിച്ച് പോകും. പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇവർക്ക് വളം ഇട്ട് കൊടുക്കുക. ഇവർക്ക് രാസവളം ഇടുന്നത് കൊള്ളാം, പക്ഷേ ഞാൻ ജൈവവളമാണ് കൊടുക്കുന്നത് കേട്ടോ. ചാണകപ്പൊടിയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായേ ഉള്ളൂ ഞാൻ ഗോമൂത്രം നേർപ്പിച്ചൊഴിച്ചിരുന്നു. ഇനിയിപ്പോൾ എന്താ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. എങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരെണ്ണം കാണിച്ചു തരാം. ചാണകപ്പൊടിയൊക്കെ അവർക്ക് ഇട്ട് ഇപ്പോൾ അത്രയും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇതുപോലെ അങ്ങോട്ട് ചാണകപ്പൊടി ചോട്ടിൽ വാരി ഇട്ടിട്ടുണ്ട്. ഇത് എന്താ പശു തിന്നതിൻ്റെ ബാക്കി പുല്ലും എല്ലാം ഉണ്ട്. ജൈവവളം നല്ല രീതിയിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ. എങ്ങനെ എന്തായാലും ഒരു 10 ദിവസത്തിന് കൂടുമ്പോഴെങ്കിലും ഇവർക്ക് എന്തെങ്കിലും ഒരു കൊച്ചു വളം കൊടുത്തിരിക്കണം. എത്രത്തോളം വളം കൊടുക്കുന്നോ അത്രത്തോളം കോവലിന് നല്ല വിളവ് കിട്ടും. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ വളത്തിൻ്റെ മുകളിൽ എന്ത് വളം നമ്മൾ ഇട്ട് കഴിഞ്ഞാലും കുറച്ച് മണ്ണ് നീക്കിയിട്ട് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ മഴയെങ്ങാനും പെയ്താൽ പെട്ടെന്ന് ഇപ്പം ഇന്നിപ്പോൾ ഞാൻ ഇടുന്നത് നല്ല മഴക്കോളുണ്ട്, വൈകിട്ടെങ്ങാനും മഴ പെയ്താൽ ഈ ചാണകം മൊത്തം ഒലിച്ചങ്ങ് വെള്ളത്തിലും മണ്ണിലും പോകും. അപ്പോൾ അത് ഇവയ്ക്ക് ഉപയോഗപ്രദമല്ലാതാവും. അതുകൊണ്ട് അതിൻ്റെ മൂട്ടിലേക്ക് കുറച്ച് നല്ല രീതിയിൽ മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ വളം 2 ദിവസം വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ആ ചാണകത്തിൻ്റെ അംശമെല്ലാം ഇവർ പിടിച്ചെടുത്തോളും കേട്ടോ. ഇതേപോലെ തന്നെ പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു വളമാണ്. ഇനിയിപ്പോൾ ഇപ്പം ഞാൻ ചാണകപ്പൊടി ഇട്ടില്ല, ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ തുടർച്ചയായിട്ട് നമ്മളൊരു മടിയും വിചാരിക്കാതെ ഇതിനെ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന ഒരു വിളയാണ് കോവൽ കേട്ടോ. ആർക്കും നടാം, എവിടെയും നടാം. ഇപ്പം വീടെങ്ങും സ്ഥലമില്ലെങ്കിൽ വീട്ടിൻ്റെ ഫ്രണ്ടിലെങ്ങാനും തന്നെ ഒരു ചെറിയ സ്ഥലത്ത് തന്നെ ഒരു കോവലിൻ്റെ വള്ളി നട്ട് കഴിഞ്ഞാൽ നല്ലപോലെ പടർത്തി ഇതുപോലെ ശ്രദ്ധിക്കുകയും വളവും വെള്ളവും കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നിത്യവും നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കോവയ്ക്ക അതിൽ നിന്ന് തന്നെ കിട്ടും. എന്നാൽ കോവയ്ക്ക മേടിക്കാൻ കിട്ടാത്ത സാധനമൊന്നുമല്ല, നാടൻ തന്നെ കിട്ടുമായിരിക്കും. പക്ഷേ അതിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ അതിൽ കോവയ്ക്ക വാടിപ്പോവാതിരിക്കാനോ നശിച്ചു പോകാതിരിക്കാനോ അത് കായ്ച്ചകളും മറ്റൊന്നും പറ്റാതിരിക്കാനോ വേണ്ടി മരുന്നുകളടിക്കും. ആ മരുന്ന് അത് നമുക്ക് നന്നായിട്ട് കഴുകി കളയാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ കഴുകി കളഞ്ഞാൽ പോലും അതിൽ നിന്ന് അതിൻ്റെ അംശം പൂർണ്ണമായിട്ടും പോകണമെന്നില്ല. അങ്ങനെ വന്നാൽ നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നതല്ലേ, അസുഖങ്ങളത്രയും പൈസ കൊടുത്ത് മേടിച്ച് കഴിക്കുന്ന ഒരവസ്ഥയിൽ നമ്മളെത്തും. അതുകൊണ്ടാണ് എല്ലാവരും ഒരു ചുവട് ഒരു വള്ളി വെച്ചിരുന്നാൽ മതിയല്ലോ. അവനവൻ്റെ ആവശ്യത്തിന് എന്നും കോവയ്ക്ക നമ്മൾ കഴിക്കത്തില്ലല്ലോ. ഒരു 2-3 ദിവസം കൂടുമ്പോഴൊക്കെ വീട്ടാവശ്യത്തിന് പിച്ചിയെടുക്കാൻ കാണും. അടുത്തുള്ള സുഹൃത്തുക്കൾക്കൊക്കെ അതിൻ്റെ ബാക്കി കൊടുത്തിട്ട് അവരെയുള്ള വിളവെന്താണെന്ന് വെച്ചാൽ അതിങ്ങോട്ട് മേടിക്കാം. എങ്ങനെയായാലും ലാഭമല്ലേ. കണ്ടെൻ്റെ കോവലെല്ലാം പിഞ്ച് പിടിച്ച് നിൽപ്പുണ്ട്. മേലോട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിലാണ്, പൂവുണ്ടോ, അത് നിറയെ പിഞ്ച് പിടിച്ച് കിടക്കുകയാണ്. അത് 2 മാസം ആയിട്ടേ ഉള്ളൂ ഞാൻ കോവൽ നട്ടിട്ട്. പക്ഷേ ഞാൻ ഇതിൽ നിന്നിപ്പോൾ തന്നെ ഒന്നരാടം ദിവസങ്ങളിലൊക്കെ വിളവെടുത്ത് വിൽക്കുന്നുണ്ട്. കോവലിങ്ങനെയുള്ള ചെറിയ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ കായ്ച്ചയും അങ്ങനെയുള്ള വണ്ടുകളുമൊക്കെ ഇതിനെ ബാധിക്കാറുണ്ട്. അതിന് കീടനാശിനി അടിക്കണമെന്നില്ല. പുകയില കഷായം അടിക്കുകയോ അതല്ലെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അടിക്കുകയോ ചെയ്യാം. ഇത് രണ്ടും അല്ലെങ്കിൽ വൈകുന്നേരത്ത് വേറൊരു മാർഗ്ഗമുള്ളതെന്ന് വെച്ചാൽ ഇത്തിരി ഒന്ന് സന്ധ്യ ആവുന്ന സമയത്ത് ഇത്തിരി മാറ്റി പന്തലിൻ്റെ അടുത്തുനിന്ന് കുറച്ച് മാറ്റി ചവറിട്ട് തീയിട്ടിട്ട് പുകച്ചു കൊടുത്താൽ അതിൻ്റെ അകത്ത് ഈ കീടങ്ങളൊക്കെ പെട്ട് കുറേയൊക്കെ അങ്ങ് നശിച്ചു പൊയ്ക്കോളും കേട്ടോ. ഇങ്ങനെ ചെറിയ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല അടിപൊളിയായിട്ട് കോവൽ വിളവെടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസും അറിയിക്കണം.